സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. അഞ്ചലിലാണ് പരിപാടി നടത്തിയത്. മെഡിസെപ്പിലെ അപാകത പരിഹരിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് അഞ്ചലിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് സുകേശൻ ചൂലിക്കാട് ഉദ്ഘാടനം ചെയ്തു. 6 ലക്ഷത്തോളം വരുന്ന സർവീസ് പെൻഷൻകാരുടെ മാന്യമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും പെൻഷൻകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. 34 മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകിയിട്ടില്ല. മെഡിസെപ്പിന് തുക വർദ്ധിപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ എല്ലാ ആശുപത്രികളിലും ചികിത്സ നൽകണം. 2024-ൽ നടപ്പാക്കേണ്ട പെൻഷൻ പരിഷ്കരണം അടിയന്തരമായി നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മധ്യവയസ്കനായിരിക്കുമ്പോഴും ഉണ്ടാകാത്ത രോഗങ്ങളൊക്കെ വാർദ്ധക്യകാലത്തുണ്ടാകും. അങ്ങനെ വാർദ്ധക്യകാലത്ത് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ചികിത്സിക്കേണ്ടി വരും, അവർക്ക് ജീവിക്കേണ്ടി വരും. അപ്പൊ തുച്ഛമായ പെൻഷൻ കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് കൃത്യമായ ചില ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകേണ്ടുന്ന സമയങ്ങൾ, ആ സമയങ്ങളിൽ അത് നൽകാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ തീർച്ചയായും ഒരു പെൻഷൻകാരനെ സംബന്ധിച്ച് അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അവൻ ഈ രാജ്യത്തെ ഒരു പൗരനാണ്. മറ്റുള്ളവർ ജീവിക്കുന്ന പോലെ അവർക്കും ജീവിക്കണം. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള സമ്പത്ത് നൽകാൻ തയ്യാറാകേണ്ടുന്നത് ഗവൺമെന്റാണ്.
സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഡി ഹരി അധ്യക്ഷത വഹിച്ചു. ഗിരിജ മുരളി, എ ജി രാധാകൃഷ്ണൻ, ബി രാധാകൃഷ്ണപിള്ള, ബി വിജയമ്മ, സോമരാജൻ, സുഷ ലത്തീഫ്, ആനന്ദൻ, സി രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.